ഓം നമ ശിവായ, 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 ശിവായ. ആ വീട്ടമ്മരെ നമ്മൾ ജീവനോടെ കാണുമമ്മേ?
അതാ എന്റെ പേടി.
മോഹിനി പാലപ്പൂവിന്റെ ഗന്ധം മണത്തൂന്ന് പറഞ്ഞതോടെ ഉള്ള സ്വസ്ഥോടെ പോയി കിട്ടി.
ഒരു കാര്യം ഉറപ്പാടാ പ്രതാപ, അവളെ ഒഴിപ്പിച്ചു വിടാൻ ഇതുവരെ ചെയ്യാത്ത മന്ത്രവാദമൊക്കെ മന്ത്രവാദി ചെയ്യേണ്ടി വരും. അതുമാത്രമാണോ, ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടല്ലേ അവള് പോയിരിക്കുന്നേ. അവൾക്കൊരു ദാമ്പത്യം പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കണ്ണൻ എഴുന്നേറ്റ് നടന്നിട്ട് എല്ലാ പെൺകുട്ടികൾക്കും കിട്ടുന്ന പോലെ ഒരു കുടുംബജീവിതം അവൾക്കും കിട്ടുമെന്ന് അവള് സ്വപ്നം കണ്ട് നടന്നിരുന്നതാ. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടവര് മരിച്ചാലേ അത് സാധിച്ചെടുക്കാൻ അവരുടെ ആത്മാക്കള് അലഞ്ഞു തിരിഞ്ഞു നടക്കുമെന്നാ പറയുന്നേ. ഓ,
ഈ നാട്ടിൽ ഇത്രയും നായ്ക്കളുണ്ടായിരുന്നു അമ്മേ.
അതിപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ. നായ്ക്കള് മാത്രമല്ല, അവള് മരിച്ചതിന് ശേഷം നാട്ടിലിറങ്ങിയിട്ടുണ്ട് നരികള്. എന്നാ പിന്നെ നീ കടന്നോ?
ആ, അമ്മ കിടക്ക്, എനിക്ക് കിടന്നാൽ ഉറക്കം വരത്തില്ല.
ഓ, എനിക്കും അങ്ങനെ തന്നെയാ. ഇതുപോലൊരു ഉത്രാട രാത്രി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ പ്രതാപ. നീ കിടന്നോ? ഓ, എന്റെ ഭഗവാനെ.
ഇതൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ സന്തോഷത്തോടെ തന്നെ നാളെ ഉണ്ണിയുടെയും കരുണമോളുടെയും ഒപ്പം ഇരുന്ന് ഓണസദ്യ ഉണ്ടായിരുന്നു. ഇതിപ്പോ ആദ്യോടെ വേണമല്ലോ സദ്യ കഴിക്കാൻ.
5 മണിക്ക് എഴുന്നേറ്റ് അമ്പലത്തിൽ പോകാമെന്ന് കരുതിയതാ. പിള്ളേരും ആ നേരത്തെ അമ്പലത്തിൽ വരുന്നുണ്ടല്ലോ. പക്ഷേ സൂര്യൻ ഉദിക്കാതെ ഞാൻ ഈ വീടിന് പുറത്തോട്ടിറങ്ങത്തില്ല. എന്റെ അമ്മോ, ഇരുട്ടിനെ ഇത്രയും പേടിച്ച സമയങ്ങളുണ്ടായിട്ടില്ലേ എന്റെ ഭഗവാനെ. ഓ ഭഗവാനെ.
അമ്മ കിടക്കല്ലേ?
ഓ ഓ നമ ശിവായ, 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 നമ ശിവായ.
എന്നാ പിന്നെ ഞാൻ പോസിരിക്കാം. അമ്മ കിടക്കല്ലേ? ഓ ദൈവമേ, അറിഞ്ഞ പ്രാർത്ഥന.
അമ്മയ്ക്കൊപ്പമുള്ള ഓണം മിസ്സായല്ലേ?
എന്നാലും കുഴപ്പമില്ല. ഈ ഓണത്തിന് ഞാൻ കണ്ണേട്ടനൊപ്പമല്ലേ വേണ്ടത്?
എന്നാലും അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെന്ന് താൻ പറഞ്ഞല്ലോ. ആ, രാവിലെ എത്ര മണിക്കാ പോകുന്നേ?
ആ, 3 മണിക്ക് തന്നെ പോണം. നേരം പുലരുന്നതിന് മുമ്പ് തിരിച്ചെത്തണം.
ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ അമ്മയോട് തിരുവോണാശംസകൾ പറഞ്ഞായിരുന്നു. എങ്കിലും നേരിട്ട് കാണുമ്പോ ഒന്ന് പറഞ്ഞേക്ക്, അടുത്ത ഓണത്തിന് ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാന്ന്.
അന്ന് കണ്ണേട്ടന് ആരുടെ സഹായമില്ലാതെ നടക്കാൻ കഴിഞ്ഞാ അതിനപ്പുറം ഒരു ഓണസമ്മാനം അമ്മയ്ക്ക് വേറെ കൊടുക്കാനില്ല.
ആദ്യം ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്ന തോമസാറും ആ കാര്യത്തിലിപ്പോ വലിയ പ്രതീക്ഷയില്ല.
കണ്ണേട്ടന് പ്രതീക്ഷയില്ലേ?
തന്നെ വിവാഹം കഴിച്ചോണ്ട് വരുമ്പോ എനിക്ക് കൂട്ടിനൊരാള്, അത് മാത്രമായിരിക്കും നമ്മുടെ ദാമ്പത്യം എന്നാ കരുതിയത്. പക്ഷേ ഇപ്പൊ എന്റെ ആഗ്രഹങ്ങൾക്ക് ചെറുതായിട്ട് ചിറക് മുളയ്ക്കുന്നുണ്ട്. ഞാനിപ്പോ താനും ഒന്നിച്ചുള്ള നല്ലൊരു കുടുംബജീവിതവും കുഞ്ഞുങ്ങളെയൊക്കെ സ്വപ്നം കാണുന്നുണ്ട്.
ആ സ്വപ്നം നടക്കും കണ്ണേട്ടാ. അതെന്നോട് തറപ്പിച്ച് പറഞ്ഞത് ആ പ്രവചനങ്ങൾ നടത്തുന്ന അമ്മയാ. ഒന്നല്ല, 2 കുട്ടികളാണെന്നാ ആ അമ്മ പറഞ്ഞിരിക്കുന്നെ.
അങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ കരുതിയത് മറ്റേതെങ്കിലും മാർഗത്തിലൂടെ തനിക്ക് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ ജനിക്കുമെന്നാ. അതിനിപ്പോ വലിയ പാടൊന്നുമില്ലല്ലോ.
അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേണ്ടത് കണ്ണേട്ടന്റെ കുഞ്ഞിനെയാ.
അങ്ങനെ ഒരു ദിവസം വരുവാണെങ്കിൽ പിന്നെ നമ്മൾ പറക്കും. അനന്തനും ലേയയ്ക്കും പിന്നെ റിയാസിനും അവന്റെ വൈഫിനും ഒക്കെ ഒപ്പം ജർമ്മനിയിലേക്ക്. എങ്കില് നമ്മൾ ഈ ലോകം മൊത്തം ഒന്ന് ചുറ്റോടോ.
എനിക്കങ്ങനെ ലോകമൊന്നും ചുറ്റണമെന്നില്ല. വീൽചെയറിന്റെ സഹായമില്ലാതെ നടക്കുന്ന കണ്ണേട്ടന്റെ കൈ കോർത്ത് പിടിച്ച് നടക്കണമെന്നാ എന്റെ ആഗ്രഹം.